ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ പുതിയ തുടക്കമാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും നമ്മളൊരു ചിട്ടയോടുകൂടി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അനുകൂലമായൊരു വർഷമാക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം മന്ത്രങ്ങളാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിത്യവും ജപിക്കേണ്ടത് എന്നാണ് പറയാനായിട്ട് പോകുന്നത്. ചിട്ടയോടുകൂടിയുള്ള ജീവിതം തരുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് വളരെ വലുതാണല്ലേ. അപ്പോൾ പലർക്കും അറിയാൻ പാടില്ലാത്ത ഒരു കാര്യവും കൂടിയാണിത്. നിത്യവും സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ദിവസം മുഴുവൻ നമ്മളിലേക്ക് പോസിറ്റീവ് ഊർജം നിറഞ്ഞതാക്കാനായിട്ട് സഹായിക്കും. പ്രാർത്ഥനകളിൽ മനസ്സിനെ ത്രാണനം ചെയ്യുന്ന മന്ത്രങ്ങൾ ഉൾപ്പെടുത്തുന്നത് അത്യുത്തമമാണ്. ശക്തിയുടെ ഉറവിടമാണ് മന്ത്രങ്ങൾ. നിത്യവും പ്രഭാതത്തിൽ ജപിക്കേണ്ട അതിപ്രധാനമായ മന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങൾ നമ്മൾ നിത്യവും ജപിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്ത് ശ്രേഷ്ഠത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട്, ആരോഗ്യകരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട്, അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനായിട്ട്, നല്ല ശ്രേഷ്ഠത ഉണ്ടാവാനായിട്ട്, അവർക്ക് നല്ല കാര്യപ്രാപ്തി ഉണ്ടാകാനായിട്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു നിലയിലേക്ക് അവരെ വളർത്തിയെടുക്കാനൊക്കെയായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രങ്ങൾ ഉപകരിക്കും. അത്രയ്ക്ക് പ്രധാനപ്പെട്ട മന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ മുമ്പ് ഞാൻ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വിഘ്ന നിവാരണത്തിന് ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാർത്ഥനയിൽ മുഖ്യ സ്ഥാനമുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് ഭാഗ്യമൊക്കെ നമ്മുടെ നടവാതിക്കൽ വന്ന് നിന്നാലും ഗണപതി ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ അത് നമുക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടാവില്ല. മറ്റേത് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ വരം നേടിയാലും അനുഭവ യോഗം ഉണ്ടാകണമെങ്കിൽ നമുക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നാമജപം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ വന്ദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗണപതി ഭഗവാനെ വന്ദിക്കാനായിട്ട് നമുക്ക് ഓം ഗം ഗണപതയേ നമ എന്നുള്ള ഈ ഒരു മന്ത്രം ജപിച്ച് നമുക്ക് അന്നത്തെ ദിവസം തുടങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഗണപതി ഭഗവാനെ വന്ദിച്ചതിന് ശേഷം മന്ത്രങ്ങളുടെ മാതാവായ ഗായത്രി മന്ത്രം കുറഞ്ഞത് പത്ത് തവണയെങ്കിലും നമ്മൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗായത്രി മന്ത്രം ജപിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് നൂറ്റിയെട്ട് തവണ, അതേപോലെ ആയിരത്തെട്ട് തവണയൊക്കെ ജപിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ ഒരു കുറഞ്ഞ കണക്കാണ്, പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ ജപിച്ച് തുടങ്ങണം. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊന്നില്ല. സൂര്യദേവനോടുള്ള പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. അപ്പോൾ നമുക്ക് ഗായത്രി മന്ത്രം ഏതാണെന്നുകൂടി ഞാനൊന്ന് പറയാം. ഓം ഭൂർ ഭുവസ്സ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അപ്പോൾ ഈ ഒരു മന്ത്രം നമ്മളൊരു പത്ത് പ്രാവശ്യം ജപിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കുറഞ്ഞത് കേട്ടോ. ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതേ അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ആപത് ഘട്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും അജ്ഞത നീക്കുന്നതിനും ചിന്തകളെ ശുദ്ധീകരിക്കുന്നതിനും ആശയവിനിമയ പാടവം വർദ്ധിപ്പിക്കുന്നതിനും ഗായത്രി മന്ത്ര ഉപാസന ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ തുടങ്ങാത്ത ആളുകൾ ഗായത്രി മന്ത്രം ജപിച്ചു തുടങ്ങുക തന്നെ വേണം കേട്ടോ. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ശ്രേഷ്ഠമുള്ള ഒരു കാര്യമാണ് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക എന്നുള്ളത്. അതും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള വിപരീത ഊർജത്തെയൊക്കെ പുറന്തള്ളി ഉള്ളിലുള്ള പ്രാണശക്തിയുടെ ബലം കൂട്ടാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നിത്യവും ഈ ഒരു മൃത്യുഞ്ജയ ജപം നടത്തുന്നതിലൂടെ അകാരണമായി മൃത്യുഭയമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങി മനക്കരുത്തും ജീവരക്ഷയും ഒക്കെ കിട്ടാനായിട്ട് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കാൻ കഴിയുന്ന ആളുകളെല്ലാം അതും കൂടെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ കലിയുഗത്തിലെ ഏറ്റവും ശക്തമായ നാമമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമം ഒൻപത് തവണ ജപിച്ചാൽ മാലിന്യങ്ങളെല്ലാം അകന്ന് മനസ്സ് സൂര്യനെ പോലെ തേജസ്സുള്ളതാവും എന്ന് പറയപ്പെടുന്നു. അത്രയും ശക്തിയുള്ള ഒരു കലിയുഗത്തിലെ മന്ത്രമാണ് ഞാൻ ഈ പറഞ്ഞ ഹരേ രാമ ഹരേ രാമ എന്നുള്ളത്. അപ്പം അത് നമ്മളിങ്ങനെ ഞാൻ ഈ പറഞ്ഞത് ഒൻപത് തവണ എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ കണക്കാണ്. നിങ്ങൾക്ക് എത്ര കൂടുതൽ വേണമെങ്കിലും ജപിക്കാം, അത്രയും ശ്രേഷ്ഠമാണ്. ഇതേവരെ മന്ത്രജപമൊന്നും നടത്താത്ത ആളുകൾക്ക്, പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ കണക്കുകൾ പറഞ്ഞാൽ മാത്രമാണ് അതവർ ചെയ്തു തുടങ്ങുള്ളൂ. ഇനി ഞാൻ തുടക്കത്തിലേ തന്നെ ഇതൊരു നൂറ്റിയെട്ട് തവണ ജപിക്കണം, ഇതൊരു ആയിരത്തെട്ട് തവണ ജപിക്കണം എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആരും അത് ചെയ്യാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഒൻപത് തവണ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ സംഖ്യയാണ്. തീർച്ചയായിട്ടും ഇതുവരെ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രജപം ഒന്ന് നടത്തിക്കോളാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ആദ്യം ഗണപതി, സൂര്യഭഗവാൻ, മഹാവിഷ്ണു, ആ രീതിയിൽ നമ്മളിങ്ങനെ മന്ത്രജപം നടത്തുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നടത്തിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയുണ്ട് എന്ന് തോന്നുന്ന ആളുകൾ കുറച്ച് നിർബന്ധമായിട്ട് തന്നെ എഴുന്നേൽക്കുക. നമുക്കറിയാം, ഇച്ചിരി പ്രായമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും കൈവേദന, കാലിന് വേദന, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും വന്നു ചേരും. പക്ഷെ നമ്മൾ സൂര്യോദയത്തിന് മുമ്പായിട്ട് തന്നെ ഉണർന്ന് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ആ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ മരുന്നും കൂടെ കഴിച്ചോളുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾ പുതിയൊരു ആളായി നമ്മുടെ നിങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറ്റി നല്ല തേജസ്സും അതേപോലെ തന്നെ മനസ്സൊക്കെ ആണെങ്കിലും നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഒക്കെ നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്തുടർന്ന് വന്നാൽ അത്രയ്ക്കുള്ള പോസിറ്റീവ് ഊർജം ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഈ രാവിലെ നമ്മളിലേക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. അത് ഏറ്റുവാങ്ങുക എന്നുള്ളത് മെഡിസിനേക്കാൾ കൂടുതൽ പവറുള്ള കാര്യമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതും ആ സമയത്തുള്ള ഊർജം നമ്മളിലേക്ക് ആവാഹിക്കാൻ പറ്റുക എന്നുള്ളതും തീർച്ചയായിട്ടും അതെല്ലാവരും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യത്തിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.